വികസിത ഭാരതം എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിന് നേതാജിയുടെ ജീവിതം പ്രചോദനമായതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ആസാദ് ഹിന്ദ് എന്ന ലക്ഷ്യത്തിനായി ത്യാഗോജ്വലമായി ജീവിതം നയിച്ച വ്യക്തിയായിരുന്നു നേതാജി എന്നും പ്രധാനമന്ത്രി പറഞ്ഞു. സുഭാഷ് ചന്ദ്രബോസിന്റെ കാലഘട്ടത്തിൽ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഒന്നിച്ച ഭാരതീയർ ഇനി വികസിത ഭാരതത്തിനായി ഒറ്റക്കെട്ടാകണമെന്നും പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടു.
വികസിത രാജ്യം വികസിത ഭാരതം എന്ന ലക്ഷ്യത്തിലേക്ക് നീങ്ങാൻ നേതാജി സുഭാഷ് ചന്ദ്രബോസ് പ്രചോദനം നൽകുന്നതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. സുഖകരമായ ജീവിതം നയിക്കാൻ സാഹചര്യങ്ങളുണ്ടായിട്ടും രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടി നൽകുന്നതിൽ നേതാജി സഹിച്ച ത്യാഗങ്ങൾ ചെറുതല്ല. രാജ്യത്തിനായി ഒരു സേനയെ വാർത്തെടുത്ത നേതാജി അതിൽ പല ദേശങ്ങളിൽ നിന്നുമുള്ളവരെ ഉൾപ്പെടുത്തിയെങ്കിലും എല്ലാവരിലുമുള്ള വികാരം ഒന്നായിരുന്നു. അന്ന് പുലർത്തിയിരുന്ന ഐക്യം ഇന്ന് രാജ്യത്തിന്റെ വികസനത്തിന് അനിവാര്യമാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. എല്ലാ അർത്ഥത്തിലും മികവ് പുലർത്തി രാജ്യം ആഗോളതലത്തിൽ ഒന്നാമതാകണമെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു.
नेताजी सुभाष भारत की विरासत पर बहुत गर्व करते थे। वे अक्सर भारत के समृद्ध लोकतांत्रिक इतिहास की चर्चा करते थे और उसे प्रेरणा लेने के लिए समर्थक थे। आज भारत गुलामी की मानसिकता से बाहर निकल रहा है, अपनी विरासत पर गर्व करते हुए विकास कर रहा है।
നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ ജന്മദിനം രാജ്യമെങ്ങും വലിയ ആഘോഷമാക്കുകയാണ്. പരാക്രം ദിവസ് എന്ന പേരിൽ ഒഡീഷ സർക്കാരിന്റെ നേതൃത്വത്തിൽ നേതാജിയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട കൂറ്റൻ പ്രദർശനവും കട്ടക്കിൽ നടക്കുന്നു. ഡൽഹിയിലെ സംവിധാൻ സദനിൽ സ്കൂൾ വിദ്യാർത്ഥികൾക്കൊപ്പം എത്തിയ പ്രധാനമന്ത്രിയും മറ്റു മന്ത്രിമാരും നേതാജിയുടെ ചിത്രത്തിനു മുന്നിൽ ആദരവർപ്പിച്ചു. ജനം, ഡൽഹി.